ഹലോ ഗേയ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണ ചെറിയൊരു കിണറാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് തവണ ഉണ്ടാക്കി കളിച്ചിട്ടുള്ളൊരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ തനുമോൾക്കൊക്കെ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുകയെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച് അതിനുള്ള മണ്ണൊക്കെ എടുത്തിട്ട് ചെറിയൊരു ബക്കറ്റ് അതിലിറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരിയും കൂടി കുഴി ആവായിരുന്നു, പക്ഷെ ഞാൻ ആ ചെറിയൊരു കുഴിയെ കുഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് മണ്ണുകൊണ്ട് ഞാൻ നന്നായിട്ട് ഉറപ്പിച്ചും വെക്കുന്നുണ്ട് ഇത് കേട്ടോ. നന്നായി ഉറപ്പിച്ചൊക്കെ വെച്ചു. കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ടോ. ഇപ്പം രണ്ട് സൈഡിൽ നമുക്ക് ഈ കൊമ്പും കൊണ്ട് രണ്ട് സൈഡിലും ഉറപ്പിച്ച് വെക്കണം. എനിക്ക് കത്തിയും കൊണ്ടൊക്കെ ഞാൻ കുറേ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ഞാൻ കാലുകൊണ്ട് മടക്കി എടുത്തു കേട്ടോ. എന്താണ് രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലൊരു കോല് അവിടെയും ഇവിടെയും വെക്കണം. എന്നിട്ട് നടുവിലായിട്ടൊന്ന് കെട്ടി വെക്കും കൂടി വേണം. അപ്പോൾ അതാ രണ്ട് സൈഡിൽ ഞാൻ കുഴിച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിയാവണില്ല ഇത്, അതിന്റെ അടിയിലുള്ളത്. അപ്പോൾ അതങ്ങനെ വെച്ചു, നടുവിലും കൂടി ഇങ്ങനെ വെച്ചിട്ട് ചെറിയൊരു വെള്ളിയും കൊണ്ട് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തനുമോൾ എന്താ സംഭവം എന്ന് അറിയാണ്ട് ഇങ്ങനെ നോക്കണ്. അത് കൂടി ഇത് കൂടി കല്ലുമോളും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ നടക്കണ്ടേ, വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചെറിയ ചെറിയ മണലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കിണർ. എന്നിട്ട് അതിൽ ചെറിയൊരു പാട്ട കെട്ടിയിട്ട് എങ്ങനെതാ ഇതെങ്ങനെ വെള്ളമൊക്കെ കോരിട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ കിണർ. കണ്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.